നൂറിരട്ടി ഉള്ള ഒരു സമൂഹത്തെ ഒരു പ്രസ്ഥാനത്തിൽ അയാൾ ഉണ്ടാക്കിയെടുത്തു. സിഹിറിനെ നിഷേധിക്കുന്ന SL അയാൾ എന്താ ചെയ്തതെന്നറിയോ? ഒരു വലിയ ഖുർആൻ പഠന പ്രസ്ഥാനത്തിന്റെ ഡയറക്ടറെ അയാൾ പഴപ്പിച്ചു കളഞ്ഞു. സിഹിറിനെ നിഷേധിക്കുന്ന മുഅ്തസിലിയാക്കി അയാൾ മാറ്റി. നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അയാൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ അയാൾ പ്രത്യേകം കോച്ചി കൊടുക്കുന്നവരൊക്കെ മുഅ്തസിലിയാക്കളുടെ വാദത്തിലെത്തിച്ചു. അത് പറയേണ്ട നേരല്ല ഇത്. പക്ഷെ ഒരു കാര്യം ഞാൻ ചെമ്മാട്ടുകാരോട് പറയാം. ഒരുപാട് പാരമ്പര്യം മതസംഘടനകളുടേതുള്ള ചെമ്മാട്ട്, പല കാരണങ്ങളാൽ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ചെമ്മാട്, നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത്യന്തം അപകടകരമായ ഒന്നിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കുന്ന ഇവർ എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇന്ന് വരെ ഒരാദർശപരമായ 5 കൊല്ലം തെറ്റായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 5 കൊല്ലം, 2007 മുതൽ 5 കൊല്ലം അനസ് ശിർക്ക് പ്രസംഗിച്ചു എന്നാ പറയുന്നത്. അബ്ദുറഹിമാൻ സലഫി ശിർക്ക് പ്രസംഗിച്ചു എന്നാ പറയണേ. നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവണല്ലോ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ 100 കൊല്ല ചരിത്രത്തിൽ, 100 കൊല്ലത്തിന്റെ ചരിത്രത്തിൽ ഞങ്ങൾക്ക് ശിർക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു നേതാവ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു അബദ്ധം നമുക്ക് പറ്റിയിട്ടുണ്ടോ? മാത്രമല്ല, ഞാൻ നേരത്തെ ഓതിത്തന്ന ആയത്തിന് ഒരു വിശദീകരണം കൂടി നിങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. ഖുൽ ഹാദിഹി സബീലി അദൂ ഇലല്ലാ അലാ ബസീറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഉൾക്കാഴ്ചയോടുകൂടിയല്ലാതെ തൗഹീദ് പഠിച്ചിട്ടല്ലാതെ സ്റ്റേജിൽ കയറാൻ പാടില്ല. സുബൈർ മങ്കട പൂർണ്ണ ആലിമായാലേ ദഅവത്ത് പാടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ട് എന്താ നമ്മൾ പറഞ്ഞ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി? അബ്ദുറഹ്മാൻ സലഫി അടക്കമുള്ള ആളുകൾ കൊടുത്ത മറുപടി എന്താണ്? പറയുന്ന കാര്യത്തിൽ വ്യക്തതയും കൃത്യതയും ഉണ്ടാവണം. ജിന്ന് ഭൗതികാണോ അഭൗതികാണോ എന്ന് പോലും അറിയാതെ, അതാണ് ശിർക്കിന്റെയും തൗഹീദിന്റെയും മാനദണ്ഡമായിരിക്കെ അതറിയാതെ അത് ഏറ്റവും ഗൗരവം എന്താ അറിയോ? അല്ലാഹു അക്ബർ. അള്ളാഹു അത് തോന്നിപ്പിച്ചതിന് അല്ലാഹു അക്ബർ. അതെന്താ? അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിക്ക് അറിയാവുന്നത് പോലും അനസിന് അറിഞ്ഞില്ല, ഹനീഫ് കായക്കൊടിക്ക് അറിഞ്ഞില്ല, ടിപിക്ക് അറിഞ്ഞില്ല, കെവിക്ക് അറിഞ്ഞില്ല, MM അക്ബർ സാഹിബിന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കണം, ഇവർ വഞ്ചകരായിരുന്നില്ലേ? ഇവർ കയറിയ തൗഹീദ് വേദിയിൽ യഥാർത്ഥ തൗഹീദാണോ നടന്നത്? കാരണം തൗഹീദിന് വേർതിരിക്കുന്ന ഈ ജിന്നും മലക്കും അഭൗതികമാണ് എന്ന് പറഞ്ഞ അമ്പലക്കടവിനെ ഖണ്ഡിച്ചു അനസ്. ഈ അനസ് പറയുന്നത് അഭൗതികമാണ്. ജനങ്ങളെ, ഞാൻ ദേഷ്യം പിടിക്കുന്നതിന്റെ പൊരുൾ മനസ്സിലായി നിങ്ങൾക്ക്.
അത് നബീന്റെ സുന്നത്താ. ആവശ്യാനുസാരം ശബ്ദം ഏറുക, ആവശ്യാനുസാരം കോപിക്കുക. എന്ത്? അബ്ദുറഹ്മാൻ സലഫി ജംഇയ്യത്തുൽ ഉലമന്റെ മഹാപണ്ഡിതനായത്, കേരള നദ്വത്തുൽ മുജാഹിദിനെ മൊത്തത്തിൽ നയിക്കുന്ന TPയുടെയും APയുടെയും മേലെ നിന്നിട്ട് 5 കൊല്ലം ശിർക്കും തൗഹീദ് അറിയാത്ത ഒരു ചെങ്ങായി ജംഇയ്യത്തുൽ ഉലമന്റെ നേതാവായി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് പ്രയാസമുണ്ട്. ഞങ്ങളൊക്കെ സാധാരണക്കാരാ. യൂണിറ്റിന്റെ എനിക്ക് ആകെ KNM membership കിട്ടി എത്ര കാലം അറിയാം നിങ്ങള്? 3 ആഴ്ച. ഏത് മുജാഹിദ് എന്ന് പേരുള്ള എനിക്ക് KNM membership കിട്ടി 3 ആഴ്ച. 3 ആഴ്ച അയച്ചപ്പോ AP Abdul Khader, മോനെ എന്റെ അംഗത്വം പോലും ഞങ്ങൾ പിച്ച് ചീന്തിയിരിക്കുക. ഒരു കത്ത്. ഞാന് പണ്ടേ ഒരു യൂണിറ്റിന്റെ സെക്രട്ടറി ആനും പോലില്ല, മത്സരിക്കലില്ല, ഒന്നുമില്ല. പിന്നെ ഈ ദീന് പ്രബോധനം ചെയ്ത് ശീലിച്ചത് മുതൽ ഒറ്റ ദിവസം ഒഴിവില്ലാതെ സ്റ്റേജിലുണ്ട്. എനിക്കതേ അറിയൂ, നാളെ അതേ അറിയൂ. എല്ലാരും ഇവിടെ പ്രസിഡന്റ് സെക്രട്ടറി ആയാലും ഞാൻ എന്നും ഒരു പ്രാസംഗികനായിരിക്കും. ഒരു ചുമതലയും ഭൗതിക ലോകത്ത് റബ്ബേ, ഒരു മദ്രസന്റെ ഒരു ക്ലാസിന്റെ ഉത്തരവാദിത്വം പോലും റബ്ബേ അതിന്റെ പേരിൽ പരലോകത്ത് ശിക്ഷിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങളോടൊക്കെ പറയാം, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. വലിയ ചുമതലയാണ്. അബൂദറിന്റെ ഷോൾഡർ പിടിച്ച് നബി പറഞ്ഞു, നിനക്ക് താങ്ങാൻ കഴിയില്ല അധികാരം. അധികാരത്തിന്റെ പേരിലെ പരലോകത്തെ ശിക്ഷ നീ അറിഞ്ഞിരുന്നുവെങ്കിൽ അതോർക്കാൻ അധികാരത്തിന് വേണ്ടി അത് ചെയ്ത്, അവകാശത്തിന് വേണ്ടി അത് ചെയ്ത്, ആസ്ഥാനങ്ങളുടെ ഡയറക്ടറാകാൻ അത് ചെയ്ത്, ഈ മുവഹിദുകളെ മുശ്രിക്കാക്കി. എന്നിട്ട് മൂപ്പര് പറയാണ്, ഇന്ന മടവൂരി ചാരെന്ന് വിളിച്ചു, അത് ഞാൻ പരലോകത്തേക്ക് വിടാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മൂപ്പര് പറയാം, നിങ്ങളൊക്കെ മുശ്രിക്കാ, അത് ഞാൻ ഇഹലോകത്തെ കായിക്ക് വിടാം. നിങ്ങൾക്ക് ഇഹലോകവും ഞങ്ങൾക്ക് പരലോകവും, തർക്കമില്ല. ഏത് ചാരൻ? ചാരനായതുകൊണ്ട് ഒറിജിനൽ തെളിവാ നിങ്ങൾ പറയുന്നത്. അതെന്താ അറിയോ? അതിനെ പറഞ്ഞുതരാം. KKP Abdulla Madavoori ചാരനാണെന്ന് KJU പറഞ്ഞു നിലമ്പൂര് വെച്ച്. MM അതിനെ അംഗീകരിച്ചു. ഹനീഫ് കായക്കൊടിയുടെ നാവിലൂടെ അവർ പറയിപ്പിച്ചു നിലമ്പൂര്. നിഷേധിച്ച കൃത്യം ഞങ്ങള്. KKP അബ്ദുള്ളയെ മടവൂരി ചാരെന്ന് വിളിക്കാനുള്ള കാരണം എന്താ അറിയോ? KKP Abdulla ഇറക്കിയ മഞ്ഞ പച്ച നീല എന്താ എന്തൊക്കെയോ ചേർന്നൊരു സാധനം മടവൂരികൾ എഴുതി കൊടുത്ത് ചെമ്മാട്ടുകാരനൊക്കെ പരിശോധിച്ച്, അങ്ങനെ പല ആളുകളും പരിശോധിച്ച് അങ്ങനെ പൂർണ്ണമായ മടവൂരിസം തുളുമ്പി നിൽക്കുന്ന KKP Abdulla എന്ന ചാരന്റെ പുസ്തകത്തിൽ ഒരക്ഷരം വിടാണ്ടാ നാസർ സുല്ലമി പൂനൂർ മെഞ്ഞാന്ന് പ്രസംഗിച്ച്. അതുകൊണ്ടാണ് ഞങ്ങൾ ചാരുന്നത്. ഒരു ഉദാഹരണം പറയാൻ ഞാൻ. ഒരാള് ക്രിസ്തു മതത്തിൽ നിന്ന് മാറി ഇസ്ലാമിലേക്ക് വന്നു എന്ന് പറയാം. എന്നിട്ട് അയാൾ സ്റ്റേജിൽ കയറി ഈശോ മിശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ, അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാം എന്ന് പറഞ്ഞാലേ ഹല്ലേലൂയ എന്ന് പറഞ്ഞു യേശുക്രിസ്തുവെ കാത്തോളണമേ, കന്യാമറിയമേ രക്ഷിച്ചോളണമേ എന്ന് എന്നെ അയാൾ പറയണമെങ്കിൽ അയാളുടെ ക്രിസ്തുമതം ഇസ്ലാം സ്വീകരിച്ച ആളെന്നാണോ പറയേണ്ടത്? ക്രിസ്ത്യാനിയായി ഇസ്ലാമിൽ വന്ന ചാരനായി ഇവിടുന്ന് അങ്ങോട്ട് തോണ്ടാൻ വന്ന ആള് എന്നാണോ പറയേണ്ടത്? സീറു ഫലിക്കൂല മടവൂരികൾ. അന്നും നാസർ സുല്ലമി മടവൂരിയായപ്പോ പ്രസംഗിച്ചു, ഇന്നും പ്രസംഗിച്ചു. അന്നും ജിന്ന് അഭൗതികാണെന്ന് പറയും, ഇന്നും ജിന്ന് അഭൗതികാണ്. അന്ന് നമ്മൾ അല്ലല്ലാത്തവരോട് ദ്വേരക്കുണ്ട് എന്ന് മടവൂരിയായപ്പോ പറഞ്ഞു, ഇപ്പോഴും പറയും. അതിന്റെ പേരല്ലേ മക്കളെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, ഈ വെള്ളിക്കെട്ടനും മൂർക്കം പാമ്പും ചേരന്റെ മാളത്തിൽ കയറിയാല് അത് ചേരയാവുമോ? അതിന്റെ സ്വഭാവം കാണിച്ചുകൊണ്ടിരുന്നാൽ അല്ല പിന്നെ എന്ത് വേണോ? ചേരന്റെ താവളത്തിൽ കയറിയ മുതൽ മൂർക്കം പാമ്പിന് വിശല്ലാണ്ടാണ്. ഇവിടെ കയറിയപ്പോ അതിനേക്കാൾ സ്ട്രോങ് വിഷാണെങ്കിലോ ഓനെ കാണുമ്പം തന്നെ ചത്തുക. മറ്റേ ആ ജാതി വിഷാണെങ്കിൽ ഓനെ ചാരന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോ ഓനോട് ചെയ്യുന്ന ഒരു അനീതിയായി പോകും. അർഹതപ്പെട്ടതേ വിളിക്കാവൂ, അനർഹമായത് വിളിക്കരുത് ഒരു കാലത്ത്. ഓനതിന് അർഹന ഹലോ. പിന്നെ നമ്മളെ വിളിക്കുന്നത് വേറെ ജിന്നൂരി. ഒരർത്ഥത്തില് ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങളൊന്ന് വേറെ ആൾക്ക് ചിന്തിച്ചു നോക്കി. നമ്മളെ മോശമായിട്ടാ വിളിക്കണ, വിളിക്കാൻ പാടില്ലാത്താണ്, ചെയ്യരുത്. പക്ഷേ ഒരർത്ഥത്തിൽ എനിക്ക് ഒരു ഐഡിയ തോന്നിയാണ്. ഇപ്പൊ നിങ്ങൾ നോക്ക്, നെട്ടൂരി എന്ന് പറഞ്ഞാൽ എന്താ? നെട്ടൂരുന്ന. ജിന്നൂരി എന്ന് പറഞ്ഞാലോ KNMന്റെ നേതാക്കന്മാർക്ക് കയറിയ ജിന്നിനെ ഊരിയെടുക്കുന്നവര്. അത് നമ്മളിപ്പോ നന്നായി ചെയ്യേണ്ടത്. ഇത് KNMനെ ബാധിച്ച ജിന്നുകളെ ഊരിയെടുക്കുക. ചില KNMന്റെ നേതാക്കന്മാരൊക്കെ റുക്കിയാശറി ചെയ്ത 350 ജിന്നൊക്കെ ചാടുക അവിടുന്ന്. മനസ്സിലായി? അത്ര ജിന്ന് ബാധ. കാരണം എന്താ? ഒരു സെക്കൻഡിലും ജിന്നിനെ മറക്കാൻ പറ്റുന്നില്ല ഓൽക്ക്. എവിടെ കൂടിയാലും ജിന്ന്, എവിടെ എത്തിയാലും ജിന്ന്. ഒരു സമ്മേളനത്തിന് മുഴുവനും ജിന്ന്. TP അടക്കം എന്താ പറഞ്ഞ്? നേരം വെളുക്കണവരെ ഉറങ്ങാൻ സമ്മതിച്ചില്ല ഈ ജിന്നുകൾ. അപ്പൊ നമ്മളതിന് മറുപടി പറഞ്ഞു, സത്യമാണ്, ദിക്റും ദോയെ ഒന്നും എടുക്കാത്തവന്റെ കൂടെ ജിന്നെപ്പോഴും ഉണ്ടാവും. മുപ്പര് പറഞ്ഞാ മനുഷ്യന്മാരെ ഉറക്കില്ല നല്ലേ പറഞ്ഞു ജിന്നുകൾ. കാരണം എന്താ? ഒതു എടുത്ത് നന്നായിട്ട് മുഅവ്വിദത്താനിയൊക്കെ ഓതി കിടന്നാൽ ജിന്നിന്റെ ഉപദ്രവമൊന്നും ഉണ്ടാവില്ല. മൂപ്പരെ ജിന്ന് നേരം വെളുക്കുന്നവരെ ഉപദ്രവിച്ച്. കാരണം എന്താ? ഒതു എടുത്തില്ല, രണ്ടരക്കായ തൊതുവിന്റെ നിസ്കരിച്ചില്ല, ദിക്റ് ചൊല്ലിയില്ല. എങ്ങനെയുണ്ട് ഹുസൈൻ സൽഫിനെ നാളെ പൊളിച്ച ചീത്തറിയാന്നുള്ള പ്രിപ്പറേഷനിലായിരുന്നു ഫോണും തലയിലേച്ച്. അത് പിറ്റേന്നുണ്ടാകുകയും ചെയ്തു. എല്ലാവരും കണ്ടതല്ലേ, എല്ലാവരും കേട്ടതല്ലേ? അത് ആരവിടെ കുറ്റക്കാര്? ഇനി ഐക്യം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഞാൻ TP നേരത്തെ പറഞ്ഞല്ലോ, മുജാഹിദും സക്കരിയും മാറിയ ISMനെയും MSMനെയും ഞാൻ നിങ്ങളൊക്കെ അറിയിക്കാം, ഞാൻ മാറിത്തരാം. ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഈ പ്രസ്ഥാനത്തിന്റെ ISM SMSM ഒക്കെ ഒന്നായി അയോഗ്യരായ യോഗ്യരല്ലാത്ത ഇപ്പൊ തെരഞ്ഞെടുത്ത ISMനെയും MSനെയും പിരിച്ചുവിട്ട് ഓരോട് ഇവരെ അനുയായികളായി ഇവരെ അനുസരിച്ച് നല്ല നിലക്ക് ഇവരെ സഹായിച്ച് നമ്മളൊക്കെ ഒന്നാകുക എന്ന് പറഞ്ഞാൽ ഞാനും സക്കരിയ വലിയ തലവേദന ഞങ്ങൾ മാറിത്തരാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെ പ്രശ്നം അതൊന്നുമല്ല, നിങ്ങളെ പ്രശ്നം അതൊന്നുമില്ല. നിങ്ങളെ പ്രശ്നം എന്താന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും. അതുകൊണ്ട് തൗഹീദി പ്രബോധന രംഗത്ത് ഇതാ ഞാൻ വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു, ഞങ്ങളുടെ ഭാഗത്ത് വിശ്വാസ രംഗത്ത് ഒരു തകരാറും പറ്റിയിട്ടില്ലെന്ന് മാത്രല്ല, സമസ്തക്കാരുടെ വിശ്വാസത്തിലേക്ക് ആര് പോയി? ആര് പോയി? അനസും ഹനീഫയും ബാക്കിയുള്ള മടവൂരികളുടെ പൂർണ്ണ വിശ്വാസത്തിലേക്ക് TPയും അതുപോലെയുള്ള ആളുകളും കടന്നുപോയി. അപ്പോ ഇവിടെ സംഭവിച്ചത് അതേതുപോലെ ഈ ചെമ്മാട്ട് ഈ റോട്ടിലൂടെ ഇങ്ങനെ നാലാള് നടന്നു പോവാൻ. അപ്പൊ രണ്ട് മടവൂർ വിഭാഗത്തിൽപ്പെട്ടവർ അവിടെ നിന്നിട്ട് ജിന്നൂരികളെ ജിന്നൂരികളെ എന്നിങ്ങനെ വിളിക്കുകയാണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ്, ഉദാഹരണം കേട്ട് ബേജാറാണ്ട. അതായത് രണ്ട് മടവൂർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇരുന്നിട്ട് നാലാളിങ്ങനെ നടന്നു, KNMന്റെ നാലാളുകൾ നടന്നു ജിന്നൂരികളെ എന്നിങ്ങനെ വിളിക്കുക. അന്ന് നമ്മൾ പറഞ്ഞു, നിങ്ങൾ എന്ത് വിളിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഒരു കൊല്ലം അങ്ങോട്ട് കഴിഞ്ഞപ്പോ അതിലോട് പോയ നാലാളും ഇവിടെ നിന്ന് രണ്ടാളാണല്ലോ. അതിലാ KNMന്റെ മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയും കൂടി ഇവരെ കൂടെ അങ്ങോട്ട് കൂടിയിട്ട് ഈ രണ്ടാളാ ജിന്നൂരി. കഴിഞ്ഞ ഒരു കൊല്ലം ഈ രണ്ടാള് നമ്മളെ ജിന്നൂരിയെ വിളിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ ഓലപ്പുറം കൂടിയിട്ട് നമ്മളെ ജിന്നൂരി. അപ്പൊ നിങ്ങൾക്കല്ലേ പേച്ച്? ആലോചിച്ച് നോക്ക്, ഇത് ഇത്ര പ്രകടമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മടവൂരികൾ നമ്മളെപ്പറ്റി എന്തൊക്കെ പറഞ്ഞു അത് തന്നെയാണ് KNM പറയുന്നെങ്കിൽ എനിക്കൊരു പോയിന്റും കൂടി നിങ്ങളോട് പറയാനുണ്ട്. സത്യത്തിൽ KNM ഇപ്പൊ പറയണെന്നറിയാം, 7 കൊല്ലം KNMന് തെറ്റുപറ്റി. ഹുസൈൻ മടവൂരും CP Umar സല്ലമയും നയിക്കുന്ന ജംഇയ്യത്തുലമയാണ് കറക്റ്റ് എന്ന് ആര് പറയാണ്? TP അദ്ദേഹത്തിന്റെ തൊള്ളുകൊണ്ട് പറയാൻ. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണോ? അതെ, എന്റെ ചോദ്യം ഞാനത് ഇങ്ങനെ തന്നെ പറയാം. ഞങ്ങൾ രണ്ടാളും തമ്മില് പ്രശ്നം. ഞാൻ പറയുന്ന അയാൾ അസത്യത്തിലാണ്, അയാൾ പറയുന്ന അയാൾ സത്യത്തിലാണ്. 10 കൊല്ലം കഴിഞ്ഞപ്പോ അയാൾ അസത്യത്തിലാണല്ലോ ഞാൻ വാദിച്ചേ. ഞാൻ പറയണെന്ത്, നിങ്ങളൊക്കെ എന്റെ അനുയായികളാണ്, കൂട്ടിക്കോളി, നിങ്ങളൊക്കെ എന്റെ ആളുകളാണ്. ഇയാൾ ആളുകൾ കുറച്ച് ഇവിടെ ഉണ്ട്, കുറച്ചാളുകൾ, ഇയാൾക്ക് കുറച്ചാളെ കിട്ടിയിട്ടുള്ളൂ. KNMന്റെ വാദപ്രകാരം കേട്ടോ പറയുന്നത്. അപ്പൊ ഞാൻ പറയണ ഇയാൾ പയച്ചതാണ്. അയാൾ പറയും ഞങ്ങൾ പയച്ചിട്ടില്ല, ഞങ്ങളാണ് കറക്റ്റ് തൗഹീദിലെന്ന് 7 കൊല്ലം പറയാം. എന്നിട്ട് 7 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയണെന്ത്, അതൂബു ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഞാൻ പറയാ. എന്നിട്ട് ഞാൻ പറയണെന്ത്, ഇയാളായിരുന്നു ശരി, എനിക്ക് ആ തെറ്റുപറ്റി. ഇനി ഞാന് VS Achuthanandan പറഞ്ഞ ഒരു വാക്ക് കടെടുക്കാൻ ക്ഷമിക്കണം, അരി ആഹാരം കഴിക്കുന്നവർക്ക്. ഈ ഉദാഹരണത്തെ ഞാൻ ചോദിക്കാൻ, അരി ആഹാരം കഴിക്കുന്നവർ 10 കൊല്ലം ഞാൻ തെറ്റിലാണ് എന്ന് സമ്മതിച്ച സ്ഥിതിക്ക്, 10 കൊല്ലം അയാൾ ശരിയിലാണ് എന്ന് സമ്മതിച്ച സ്ഥിതിക്ക് എന്റെ കൂടെ കൂടിയവരൊക്കെ എന്താ ചെയ്യേണ്ടത്? പടച്ചോൻ വീട്ടിലുള്ള അയാളെ കൂടെ കൂടി അയാളെ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുക, ഇന്നൊഴിവാക്കുക, അല്ലേ? KNMൽ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോ പറയുന്നതാണ് സത്യമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മർക്കസുദ്ദഅവയിലേക്ക് അടിച്ചെല്ലുക.
എന്നിട്ട് ഹുസൈൻ മടവൂരിനെ ആദ്യം കെട്ടിപ്പിടിച്ച് മാപ്പ് പറയും. CP Umar Sullami എന്ന ആ വയോധികനായ പണ്ഡിതനെ നിങ്ങൾ കെട്ടിപ്പിടിച്ച് മാപ്പ് പറയുക. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടി ഒന്നിക്കുക. അത് കാണാൻ കാത്തിക്കേ ഞങ്ങള്. എന്നിട്ടുണ്ട് ഞങ്ങൾക്ക് ചിലത് പൊട്ടിക്കേ. അത് ഫലത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട് ഏറെക്കുറെ. ഒറ്റ അഭിപ്രായ വ്യത്യാസമേ ഉള്ളൂ. മർക്കസുദ്ദഅവ KNM-ന്റെ ആസ്ഥാനമാക്കണോ CD tower ആസ്ഥാനമാക്കണോ എന്നിടത്ത് മാത്രമേ ഇപ്പൊ കുഴപ്പമുള്ളൂ. അതുകൊണ്ട് എന്റെ പൊന്നു മുസ്ലിങ്ങളെ, നിങ്ങൾ ശരിക്കറിഞ്ഞോളി, സ്വർഗം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ ദൈവത്തിന് ചെവി തന്നോളി. അല്ല, അയഞ്ഞ നിലപാടുകൂടി എന്തുമായി മരിക്കാനാ തീരുമാനം? നായിക്കൊളി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എനിക്ക് ദീർഘമായി സംസാരിക്കാൻ പറ്റിയൊരു ദിവസമല്ലേ ഇന്ന്. ഞാൻ എന്തെങ്കിലും വാക്കിൽ അമിതമായി പോയെങ്കിൽ അത് പൊറുക്കണം. ഒരു സമൂഹത്തെ മുശ്രിക്കാക്കി ഇത് പറയുമ്പോ ഒരു ക്ലിപ്പിങ്ങിന് ഔഷാദിട്ടു. മുജാഹിദ് ബാലുശ്ശേരിയുടെ വിലാപം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ മുശ്രിക്കാക്കിയതിന് ബാലുശ്ശേരി വിഷമിക്കും, നിങ്ങൾ എത്ര കൊല്ലായി ഞങ്ങളെ മുശ്രിക്കാക്കണ്. അവിടെ ഞാനൊരു പോയിന്റ് കൂടെ പറയാം, അല്ലെ നാളെ ഇവിടെ അത് പറയും. സമസ്തക്കാരെ, ജിന്നിനോട് തേടാം മരുഭൂമിയിൽ നിന്ന് ഞങ്ങൾക്ക് വാദമുണ്ട് എന്നാണല്ലോ നിങ്ങളും പറഞ്ഞു. അതിനൊരു ഉദാഹരണം കാണിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏതുപോലെ മുഹമ്മദ് നബീനോട് നിങ്ങൾ വിളിച്ച് ദ്വേരക്കലുണ്ട് എന്ന് ഞങ്ങൾ സമസ്തക്കാരെ പറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാം എവിടെ തെളിവ്? അപ്പൊ ഞങ്ങൾ രണ്ട് ക്ലിപ്പിംഗ് ആട്ടിട്ട് കേൾപ്പിച്ചു തരും. അതെന്താ? എത്ര നേരമായി തങ്ങളെ ഞങ്ങളെ കാണുന്നില്ല തങ്ങളെ, അല്ലെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് എടുത്ത തങ്ങളെ, ഞങ്ങളെ സഹായിക്കണേ തങ്ങളെ എന്നിട്ടൊരു വയൽ നിങ്ങൾ കേട്ടില്ലേ? അതുപോലെ മടവൂരികളും കൂടിയാ പറയുക, നവമടവൂരികളോടും കൂടിയാ പറയുക. അങ്ങനെ സക്കരിയ സുലായിയോ ഞങ്ങളോ ആരെ ജിന്നേ മരുഭൂമിയിൽ എത്ര നേരമായി ജിന്നേ, ഒറ്റപ്പെട്ടിട്ട് വെള്ളം തരണേ ജിന്നേ, തൊണ്ട വരണ്ടു പോയി ജിന്നേ എന്നൊരു ക്ലിപ്പിംഗ് ഇടാൻ ആണായി പിറന്നൊരുത്തൻ ഈ രണ്ട് പേച്ച കക്ഷിയിലുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരും. ആണായി പിറന്നൊരുത്തൻ, നീ ഞാൻ ഗൗരവമായി പറയാം. ഞാൻ ഒരു കാര്യം എല്ലാവരോടും പറയാം, എന്നോട് നിങ്ങൾക്ക് വെറുപ്പ്, ഞാൻ കുറച്ച് പറയുന്നു. നരകവും സ്വർഗവും സത്യമാണ്. മനുഷ്യരെ നരകത്തിലെത്തരുത്, അതുകൊണ്ട് ഇവർ അപകടകാരികളാണ്. ഇവരിൽ നിന്ന് നിങ്ങൾ ചാടിക്കോളി, ഇവരുടെ കപ്പൽ മുങ്ങിച്ചാവും. ടൈറ്റാനിക് കപ്പലിനെ പോലെ ഫിർഖത്തുന്നാജിയുടെ കപ്പൽ ഇവിടെ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ചൈത്രയാത്ര ആർത്തലം.